ഇരിട്ടി പുന്നാട് യൂണിറ്റ് കേരള മുസ്ലിം ജമാഅത്ത്, എസ്വൈഎസ്, എസ്എസ്എഫ് സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മതപ്രഭാഷണ പരമ്പരയ്ക്കും ഇശൽ നിലാവിനും വ്യാഴാഴ്ച തുടക്കമാകും. ഡിസംബർ 21 മുതൽ 24 വരെയാണ് പുന്നാട് മർഹൂം അബ്ദുൽ ലത്തീഫ് സഅദി പഴശ്ശി സ്ക്വയറിൽ നസീഹ എന്ന പേരിൽ പ്രഭാഷണ പരമ്പരയും ഇശൽ നിലാവും ആദർശ സമ്മേളനവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടക്കുന്നത്. വ്യാഴാഴ്ച നടക്കുന്ന ആദർശ സമ്മേളനം SSF division president advocate Midlaj Saqafi ഉദ്ഘാടനം ചെയ്യും. ഷാഫി ലത്തീഫി മുഖ്യപ്രഭാഷണം നടത്തും. വെള്ളിയാഴ്ച SYS zone general secretary Ibrahim master ഉദ്ഘാടനം ചെയ്യും. സിദ്ദീഖ് മഹ്മൂദി വിളയിൽ മുഖ്യപ്രഭാഷണം നടത്തും. ശനിയാഴ്ച രാവിലെ 9 മണിക്ക് ആരംഭിക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേലായുധൻ ഉദ്ഘാടനം ചെയ്യും. സോൺ പ്രസിഡന്റ് സലിം അമാനി അധ്യക്ഷത വഹിക്കും. എസ്വൈഎസ് ജില്ലാ സെക്രട്ടറി ഷാജഹാൻ മിസ്ബാഹി മുഖ്യാതിഥിയാവും. വൈകുന്നേരം നടക്കുന്ന പരിപാടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇരിട്ടി മേഖലാ പ്രസിഡന്റ് അഷറഫ് സഖാഫി കടാച്ചിറ ഉദ്ഘാടനം ചെയ്യും. മുത്തലിബ് അസ്ലമി പടപ്പങ്ങാട് മുഖ്യപ്രഭാഷണം നടത്തും. ഞായറാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം കെ കെ റമളാൻ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ സി എ സത്താർ മൗലവി ഉദ്ഘാടനം ചെയ്യും. ഇശൽ നിലാവിന് ഡോക്ടർ കോയ കാപ്പാടും സംഘവും നേതൃത്വം നൽകും. മുഹമ്മദ് റഫീഖ് നിസാമി, അബ്ദുൽ ലത്തീഫ് സഅദി, ഷംസുദ്ദീൻ മൗലവി എന്നിവർ സംസാരിക്കും.
പുന്നാട് യൂണിറ്റ് കേരള മുസ്ലിം ജമാഅത്ത്, എസ്വൈഎസ്, എസ്എസ്എഫിന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ നസീഹ 2023 എന്ന പേരിൽ ഡിസംബർ 21, 22, 23, 24 തീയതികളിൽ മർഹൂം അബ്ദുൽ ലത്തീഫ് സഅദി ഉസ്താദ് സ്ക്വയറിൽ പരിപാടികൾ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി ശനിയാഴ്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് കൂടി സംഘടിപ്പിക്കുകയാണ്. ഇരിട്ടി സോൺ എസ്വൈഎസിന്റെയും അതുപോലെ അപ്സര മെഡിക്കെയറിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ മെഡിക്കൽ ക്യാമ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ പരിപാടികളിലും സമ്പൂർണ്ണ പങ്കാളിത്തവും സഹകരണവും പ്രതീക്ഷിക്കുകയാണ്. കഴിഞ്ഞ 3.5 പതിറ്റാണ്ട് കാലമായി പുന്നാട് യൂണിറ്റിലെ സാമൂഹിക, സാംസ്കാരിക, ആത്മീയ സാന്ത്വന പ്രവർത്തനങ്ങളിൽ വളരെ വേറിട്ട ഒരു ശബ്ദമായി ഉയർന്ന് വരുന്നൊരു സംഘടനയാണ് കേരള മുസ്ലിം ജമാഅത്ത് എസ്എസ്എഫ് എസ്വൈഎസിന്റെ കീഴിൽ നടന്നു വരുന്നത്. അതിന്റെ ഭാഗമായി വർഷാവർഷങ്ങളിൽ പ്രഭാഷണ പരമ്പരകളും ആത്മീയ സംഗമങ്ങളും അതുപോലെ സമൂഹത്തിന് വളരെ അത്യന്താപേക്ഷിതമായ മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളും നടന്നു വരുന്നുണ്ട്.
പുന്നാട് മഹലിനെ സംബന്ധിച്ചിടത്തോളം ഈയൊരു നാട്ടിൽ വളരെ പാവപ്പെട്ട കുടുംബങ്ങളെ സഹായിക്കുന്നിടത്ത്, സാന്ത്വന പ്രവർത്തനങ്ങളിൽ, ഭവന നിർമ്മാണ മേഖലകളിൽ, അതുപോലെ രോഗി പരിചരണ മേഖലകളിലൊക്കെ വളരെ ദീർഘവീക്ഷണത്തോടുകൂടി സംഘടന ഇടപെടുകയും അതൊരു വലിയ തണലായി, വലിയ ആശ്വാസമായി നെഞ്ചേറ്റുകയും ചെയ്തൊരു സമൂഹമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതിൻ്റെ വാർഷികവുമായി ബന്ധപ്പെട്ട് ഈ വരുന്ന ഡിസംബർ 21, 22, 23, 24 തീയതികളിൽ മർഹൂം അബ്ദുൽ ലത്തീഫ് സഅദി പഴശ്ശി ഉസ്താദിൻ്റെ സ്മാരകമായി യൂത്ത് സ്ക്വയറിൽ വെച്ച് നമ്മുടെ 4 ദിവസത്തെ പരിപാടി നടത്തി വരികയാണ്. ആദ്യ ദിവസം.